നമസ്കാരം, എൻ്റെ പേര് അജിത. ഞാൻ നാല് വർഷമായിട്ട് ക്യാൻസർ പേഷ്യൻ്റാണ്. അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്. പിന്നെ ആദ്യം ഒരു സർജറി കഴിഞ്ഞ് കുഴപ്പമില്ലാതിരുന്ന് ഒന്നര വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ചെറിയൊരു വയറുവേദനയും ശ്വാസം മുട്ടും വന്ന് അടുത്ത ചെക്കപ്പ് നടത്തിയപ്പോഴത്തേക്കും ശ്വാസകോശത്തിലും കരളിലും കൂടെ ബാധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ആദ്യം ഏഴ് ഡോസ് ഏഴ് മാസത്തെ കീമോയുടെ ഗുളിക കഴിച്ചിട്ട് ഇപ്പോൾ ഒരു പത്ത് മാസം കൊണ്ട് ഞാൻ കീമോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പോഴ് ഇടയ്ക്ക് വീണ്ടും സുഖമില്ല, വയറുവേദന കൂടിയപ്പോഴത്തേക്കും സ്കാൻ ചെയ്തപ്പോഴത്തേക്കും വീണ്ടും അത് കുടലിലോട്ട് ചെറുതായിട്ട് ബാധിച്ചതായിട്ട് അവർ പറഞ്ഞ്. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഒരു ഇഞ്ചക്ഷനാണ് അവർ പറഞ്ഞിരിക്കുന്നത് ആദ്യം. അതിന് ഒരു ലക്ഷം രൂപ കൂടുതലാകും. ഞങ്ങളെ കൊണ്ടത് ചെയ്യാനുള്ള സാമ്പത്തിക ശേഷിയില്ല. എനിക്ക് രണ്ട് മക്കളുണ്ട്, പെൺമക്കളാണ്. അവർ പഠിക്കുന്നു. മൂത്തയാൾ ഡിഗ്രിക്ക്, ഇളയാൾ പ്ലസ് ടു ഇപ്പോൾ കഴിഞ്ഞ് കൊട്ടാരക്കരയിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെ ക്ലാസ്സിന് പോകുന്നുണ്ട്. അവർക്കുള്ള പഠിത്തത്തിനും എൻ്റെ ചികിത്സയ്ക്കും കൂടിയുള്ള ചിലവ് വഹിക്കുവാനുള്ള സാമ്പത്തിക ശേഷി ഞങ്ങളെ കുടുംബത്തിനില്ല.
നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഞങ്ങൾ നിങ്ങളിലേക്ക് ഇപ്പോൾ എത്തുന്നത് ഒരു ചികിത്സാ ധനസഹായത്തിൻ്റെ അഭ്യർത്ഥനയുമായിട്ടാണ്. നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്ന യുവതി അർക്കന്നൂർ സ്വദേശിയാണ്. അജിത ബിനുവിലാസം, അർക്കന്നൂർ പി ഒ, അർക്കന്നൂർ. അജിതയും രണ്ട് പെമ്മക്കളും ഭർത്താവ് ബിനു അടങ്ങുന്നതാണ് അജിതയുടെ കുടുംബം. ലൈഫ് മിഷൻ പദ്ധതി വഴി ലഭിച്ച പഞ്ചായത്തിൻ്റെ ഭൂമിയും വീടുമാണ് അവർക്ക് ആകെ ആശ്രയമായി ഉള്ളത്. ഭർത്താവ് ബിനു ആയൂർ സ്റ്റാൻഡിലെ ഒരു ഓട്ടോ ഡ്രൈവറാണ്. ഓട്ടോ ഓടിക്കിട്ടുന്ന വരുമാനം കൊണ്ട് അജിതയുടെ ചികിത്സയും കുട്ടികളുടെ വിദ്യാഭ്യാസവും മുന്നോട്ട് കൊണ്ടുപോകാൻ ബിനുവിന് വലിയ പ്രയാസം ആണ്. ഇപ്പോൾ അടിയന്തരമായി ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കാൻ സമ്പത്തില്ലാത്തതിനാൽ അജിതയുടെ ചികിത്സ വഴിമുട്ടി നിൽക്കുകയാണ്. ഈ കുട്ടികളുടെ വിദ്യാഭ്യാസം, അജിതയുടെ ചികിത്സ ഒക്കെ ഈ ഓട്ടോ വരുമാനം കൊണ്ട് ബിനുവിന് നടത്തേണ്ടതായിട്ടുണ്ട്. ചികിത്സയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തതിനാൽ സുമനസ്സുകളുടെ സഹായം തേടുകയാണ് അജിത. നല്ല മനസ്സുള്ളവർ അജിതയെ സഹായിക്കുക. അജിതയുടെ ഗൂഗിൾ പേ നമ്പർ എൺപത്തിയൊന്ന് പതിമൂന്ന് പൂജ്യം ഏഴ് അൻപത്തിരണ്ട് തൊണ്ണൂറ്റി ആറാണ്. ഒപ്പം ബാങ്ക് അക്കൗണ്ടും ഞങ്ങൾ ഇതിൽ രേഖപ്പെടുത്തുന്നു. ഒരിക്കൽ കൂടി ഗൂഗിൾ പേ നമ്പർ ഒന്ന് പറയാം: എൺപത്തി ഒന്ന് പതിമൂന്ന് പൂജ്യം ഏഴ് അൻപത്തിരണ്ട് തൊണ്ണൂറ്റിയാറ്. ഒരു നിർധന കുടുംബത്തിന് ഒരു കൈത്താങ്ങാകാൻ, ഒരു സഹായമാകാൻ നല്ല മനസ്സുള്ളവർ രംഗത്തേക്ക് എത്തട്ടെ. നന്ദി, നമസ്കാരം.
ഇത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വസ്തുവും വീടുമാണ്. എല്ലാവരും എന്നെ നിങ്ങളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായമായിരുന്നാലും തന്ന് എന്നെ സഹായിക്കണം. ഞങ്ങൾക്കിത് വിറ്റ് പറക്കിയൊന്നും ചികിത്സിക്കാനുള്ള ശേഷിയൊന്നുമില്ല. കാരണം ഇത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വസ്തുവും വീടുമാണ്. അതുകൊണ്ട് അങ്ങനെയും ചെയ്യാനുള്ള ഒരു അവസ്ഥയല്ല. എല്ലാവരും നിങ്ങളാൽ കഴിയുന്നൊരു സഹായം തന്ന് എന്നെ സഹായിക്കണം.